വിദ്യയേകണേ വിനയമേകണേ വിശ്വദർശനമേകണേ. ഈ പ്രസിദ്ധമായിട്ടുള്ള വരികൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഭഗവാനോടായിട്ട് നാം പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ വിദ്യ തരണമേ, അതോടൊപ്പം വിനയവും തരണമേ എന്ന്. ഇന്നത്തെ നമ്മുടെ ടോക്ക് വിനയത്തെ പറ്റിയിട്ടാവാം. നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, നാം അനുഷ്ഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ അതിനെ ഏറ്റവും ശുദ്ധമുള്ളതാക്കി തീർക്കുവാൻ വേണ്ടിയിട്ട് കുറേയധികം കാര്യങ്ങൾ നാം ആചരിക്കണം. സത്യസന്ധത, അഹിംസ, അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതൊന്നാണ് വിനയം എന്നുള്ളത്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആരോട്, എങ്ങനെ, എന്ത്, എപ്പോൾ സംസാരിക്കണമെന്നറിയില്ല. വിനയത്തോടു കൂടിയിട്ട് മറ്റുള്ളവരോട് പെരുമാറുവാൻ അറിയുന്നില്ല, നമുക്കും നമ്മളോടൊപ്പം കഴിയുന്നവർക്കും തന്നെ. നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വിനയത്തിനുണ്ട്. വിനയം നമ്മളെ ഒരിക്കലും താഴ്ത്തിക്കളയില്ല. ജനശ്രദ്ധ നേടുവാനും ജനങ്ങളുടെ ഉള്ളിൽ ജനങ്ങളുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുവാനും വിനയം അനുഷ്ഠിച്ചാൽ അല്ലെങ്കിൽ വിനയം കൊണ്ട് നമുക്ക് സാധ്യമാകും. വിനയം എന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിലൂടെ വരേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് ധാർമ്മികപരമായിട്ടുള്ള കഥകളും ധാർമ്മികപരമായിട്ടുള്ള ഉപദേശങ്ങളും തത്വശ്രവണങ്ങളും നാം ചെയ്യുമ്പോൾ തനിയെ തന്നെ നമ്മുടെ സ്വഭാവത്തിൽ വിനയം രൂപപ്പെടും. ഒരു കഥ ഓർമ്മ വരികയാണ്. കൊൽക്കത്തയിലെ ഒരു കുഗ്രാമം. ആ ഗ്രാമത്തിൽ വളരെ ദരിദ്ര കുടുംബത്തിലായിരുന്നു ഈശ്വരചന്ദ്ര വിദ്യാസാഗർ എന്ന മഹാത്മാവ് ജനിച്ചതും വളർന്നതും. തെരുവുകളിലെ വിളക്കിൻ്റെ വെട്ടത്തിലിരുന്ന് ധാരാളം പുസ്തകങ്ങൾ വായിച്ചും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയും ഒരുപാട് വിദ്യ വിദ്യാസാഗർ നേടി. പേരിനെ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും ആരംഭിച്ചു. മധുരമായിട്ടുള്ള ഭാഷണം കൊണ്ട് ജനശ്രദ്ധ പിടിച്ചുപറ്റി. അങ്ങനെ നിരവധി വേദികളിൽ പ്രഭാഷണങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട്, അറിവിനെ പകർന്നു കൊടുക്കുവാൻ വേണ്ടിയിട്ട് വിദ്യാസാഗർ തീരുമാനിച്ചു. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും എത്തിച്ചേർന്ന് അവിടെയുള്ള ജനങ്ങൾക്ക് ആവശ്യമാകുന്ന രീതിയിലുള്ള ഉപദേശങ്ങളൊക്കെ വിദ്യാസാഗർ കൊടുത്തു വന്നു.
അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തെ ഒരു കോളേജിലേക്ക് പ്രഭാഷണം നടത്തുവാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച്, അദ്ദേഹം കോളേജ് അധ്യാപകരുടെ ക്ഷണം സ്വീകരിച്ച് അവിടേക്ക് എത്തിച്ചേർന്നു. ഒരു ട്രെയിനിലായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്ര. അങ്ങനെ ട്രെയിൻ ഇറങ്ങാൻ നേരത്ത് അദ്ദേഹത്തോടൊപ്പം കുറേയധികം ആളുകളും ഉണ്ടായിരുന്നു. അതിലൊരു IAS ഓഫീസറും ഉണ്ടായിരുന്നു. ട്രെയിൻ ഇറങ്ങി അദ്ദേഹം ചുറ്റും നോക്കുകയാണ്. IAS officer ചുറ്റും പരതുകയാണ്. തന്നോടൊപ്പം ഒരു ബാഗുമുണ്ട്, വലിയൊരു പെട്ടിയുമുണ്ട്. ആ പെട്ടി ഒന്ന് താങ്ങുവാൻ, അല്ലെങ്കിൽ ആ പെട്ടി തനിക്ക് എവിടെയാണോ പോകേണ്ടത് അവിടം വരെ ആ പെട്ടിയെ ഒന്ന് എത്തിക്കുവാൻ കൂലിക്കാരെ നോക്കുകയാണ് അദ്ദേഹം. എന്നാൽ ഇദ്ദേഹം വിദ്യാസാഗർ, അദ്ദേഹം IAS ഓഫീസറോട് ചോദിച്ചു, എന്താണ് അങ്ങേക്ക് വേണ്ടത്? എന്തേലും സഹായം ആവശ്യമുണ്ടോ? അപ്പോൾ ഈ IAS officer പറഞ്ഞു, ഞാൻ കോളേജിലേക്ക് പോവുകയാണ്, അവിടെ വിദ്യാസാഗർ എന്ന മഹാത്മാവിൻ്റെ പ്രഭാഷണമുണ്ട്, അത് ശ്രവിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. എനിക്ക് അവിടം വരെയാണ് എത്തേണ്ടത്, അതുവരെ ഈ പെട്ടി എടുക്കുവാൻ എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചു. യാതൊരു മടിയും കൂടാതെ അതിനെന്താ എന്ന മറുപടിയോട് കൂടിയിട്ട് എനിക്കും കോളേജിലേക്ക് തന്നെയാണ് പോകേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് IAS ഓഫീസറിൻ്റെ പെട്ടിയും താങ്ങിക്കൊണ്ട് കോളേജിൽ എത്തിച്ചേർന്നു. ശേഷം പെട്ടിയൊക്കെ തിരികെ നൽകി വിദ്യാസാഗർ നടന്നു. IAS officer കോളേജിൽ പ്രഭാഷണം ശ്രവിക്കാൻ വേണ്ടിയിട്ട് പതിനായിരക്കണക്കിന് കസേരകൾ അടുക്കിയതിൽ ഒരെണ്ണത്തിൽ ഇരുന്നു. കുറച്ചു കഴിഞ്ഞ് പ്രഭാഷണം തുടങ്ങുവാൻ വേണ്ടിയിട്ട് വേദിയിലേക്ക് ഈശ്വരചന്ദ്ര വിദ്യാസാഗറിനെ ക്ഷണിച്ചു. ഇരു കൈകളും തൊഴുതു പിടിച്ചുകൊണ്ട് വിദ്യാസാഗർ ആ പ്രഭാഷണ വേദിയിലേക്ക് കടന്നതും IAS officer ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഈശ്വര, എൻ്റെ പെട്ടി ചുമന്നുകൊണ്ട് വന്നത് ഇദ്ദേഹമായിരുന്നു എന്ന്. IAS ഓഫീസർക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. അദ്ദേഹം ഒരു നിമിഷം നിശ്ചലനായി നിന്നുകൊണ്ട് സ്മരിക്കുകയാണ്, ഇത്രയധികം അറിവുകൾ നേടിയ, ധാരാളം വേദികളിൽ പോയി ആത്മീയ വിദ്യ പകർന്നു കൊടുക്കുന്ന ആ മഹാത്മാവിനെ കൊണ്ടാണോ ഞാൻ എൻ്റെ പെട്ടി ചുമപ്പിച്ചത്? എന്തൊരു വിനയമാണ് അദ്ദേഹത്തിന്.
അതെ, വിനയം കൊണ്ട് മനുഷ്യ മനസ്സുകളെ നമുക്കും കീഴ്പ്പെടുത്താൻ സാധിക്കും. വിനയമുണ്ട് എങ്കിൽ സകല സൗഭാഗ്യങ്ങളും നമ്മളെ തേടി വരും. നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വിനയം എന്നുമൊരു മുതൽക്കൂട്ടായിരിക്കും. ഈ വിനയം നമുക്ക് സൃഷ്ടിക്കേണ്ടത്, നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടത് ധാരാളം പുസ്തകങ്ങൾ വായിച്ചും അനുഭവ സമ്പത്ത് തരുന്ന പുസ്തകങ്ങൾ വായിച്ചും അതോടൊപ്പം തന്നെ ഓരോ ഉപദേശങ്ങളും ഉപദേശ കഥകളും തത്വകഥാ ഭാഷണങ്ങളും ശ്രവിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നന്മയുടെ പാതയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിലേക്കും ഈ വിനയം എത്തിച്ചേരും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.